സുഹൃത്തുക്കളെ, ദീപ്ത സ്മരണകളുടെ ഏഴാം ഭാഗമാണിത്. ബി എഡിന് ഞാൻ പഠിച്ചിരുന്നത് കോഴിക്കോട് സർവകലാശാല അധ്യാപകർക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു ബി എഡ് കോഴ്സിലാണ്. അത് നടത്തിയിരുന്നത് ശ്രീരാമകൃഷ്ണ മിഷൻ ഹൈസ്കൂളിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ 101 പേർ, 100 പേരായിരുന്നു, ഒരാളെ കൂടി എടുത്തിട്ടുണ്ടാവും, 101 പേർ. അതിൽ അപൂർവം ചിലർ മാത്രമേ അധ്യാപകരല്ലാതിരുന്നുള്ളൂ. കേരളത്തിലെ ആദ്യത്തെ സ്വാശ്രയ കോഴ്സായിരുന്നു അത്. എ സുകുമാരൻ നായർ എന്ന വൈസ് ചാൻസലറാണ് അങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിച്ചതും പ്രായമായ കുറേ അധ്യാപകരെ ഇങ്ങനെ പഠിക്കുന്നതിനുള്ള ആവേശം ഉണ്ടാക്കി ഈ കോളേജിലേക്ക് ആകർഷിച്ചതും. ഞാൻ പറയാൻ വന്നതല്ല, ഈ കോളേജിലെ ഒരു പ്രത്യേകത, അവിടെ വന്നവരെല്ലാം ഗസ്റ്റ് ലെക്ചേഴ്സാണെന്നുള്ളതാണ്. ആരും സ്ഥിരമായിട്ട് ഒരു അധ്യാപകനില്ല. അപ്പം അവിടെ വെച്ച് എനിക്ക് ഒട്ടേറെ അധ്യാപക ശ്രേഷ്ഠന്മാരെ പരിചയപ്പെടേണ്ടി വന്നു. അതിലൊരാൾ നമ്മുടെ സുകുമാർ അഴീക്കോട് സാറാണ്. അദ്ദേഹം അവിടെ വന്ന്, അദ്ദേഹം ബി എഡിനുമൊക്കെ ബി എഡ് ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ ഞങ്ങൾ ഹരം കൊണ്ടിരുന്ന് കേൾക്കുകയാണ്. അപ്പം അദ്ദേഹം പിന്നെ ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആശാ മേനോനെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. പണ്ടില്ലേ ഒരു നിരൂപകൻ പേര് മാറ്റി ആശാ മേനോൻ എന്നുള്ളതിന് പകരം ആഷാ മേനോൻ എന്നാക്കിയിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിഹാസം. തുടർന്നും കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അത് അത്ര മനസ്സിൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിനെ അപ്പോൾ എതിർക്കാനുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയില്ല. അതാണ് വാസ്തുത. എന്നാൽ പിറ്റേ ദിവസം എല്ലാ ദിവസങ്ങളിലും ഒരാൾ ഒരു ചിന്താവിഷയം അവതരിപ്പിക്കണം. അപ്പം ഞാൻ മനഃപൂർവ്വമായിട്ട് തന്നെ എൻ്റെ പേര് കൊടുത്തു. കൊടുത്തിട്ട് എൻ്റെ പോയിൻ്റ് ഞാൻ അവതരിപ്പിച്ചു. കഴിഞ്ഞ ദിവസം നമ്മുടെ സുകുമാർ അഴീക്കോട് സാർ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ആശാ മേനോനെക്കുറിച്ച് ഒരു കമൻറ്റ് ചെയ്ത് എല്ലാവരും ഓർക്കുമല്ലോ. അത് അത്ര ശരിയായൊരു കമൻ്റായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് തന്നെ നോക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പേരെന്താ യഥാർത്ഥത്തിൽ? സുകുമാരൻ എന്നാണ്. അദ്ദേഹം പേര് മാറ്റിയത് എങ്ങനെയാണ്? സുകുമാർ എന്നാണ്. അതെന്തൊരു മാറാണ്? അപ്പോൾ സുകുമാർ എന്ന് പേര് മാറ്റിയ ആൾ ആശാമേനോൻ എന്ന് പേരിട്ട ആളിനെ കളിയാക്കുന്നു. ഇതൊരു ശരിയായ നടപടിയല്ല. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തെ എനിക്ക് യാതൊരു കാരണവശാലും, അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തെ യാതൊരു കാരണവശാലും അനുകൂലിക്കാൻ തോന്നുന്നില്ല. അദ്ദേഹം തനിക്ക് പറ്റിയ തെറ്റ് തിരുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു ചിന്താവിഷയം അവതരിപ്പിച്ച് ഞാൻ വിട വാങ്ങാൻ തുടങ്ങി. ഒരു കാര്യം കൂടി ഞാൻ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാഹിത്യകാരന്മാർ പൊതുവെ തൂലികാനാമങ്ങൾ ഉപയോഗിക്കുന്നു. അതൊരു കള്ളപ്പേരാണ്. ആ കള്ളപ്പേരിൽ ഉപയോഗിക്കുന്നു. പിന്നെ പേര് മാറ്റി പലതും പല വിധത്തിൽ എഴുതുന്നു. ഇതൊക്കെ സാഹിത്യകാരന്മാരെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്നൊരു കാര്യമാണ്. അതിനെ ഇത്ര ഗൗരവമായിട്ടെടുത്ത് കളിയാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നുകൂടി പറഞ്ഞാണ് ഞാൻ നിർത്തിയത്. ഏതായാലും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് ഒരു പ്രോത്സാഹനം തന്നെ കിട്ടി എന്ന് ഞാൻ പറയട്ടെ. നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ സുകുമാർ അഴീക്കോട് സാർ അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യും എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അദ്ദേഹത്തെ ഞാൻ സ്മരിക്കുന്നു. അന്നത്തെ ആ ക്ലാസ്സിലെ സുവർണ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. നന്ദി, നമസ്കാരം.